കുന്നംകുളം സ്റ്റേഷൻ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇന്നിപ്പോൾ ന്യൂസിൽ കാണുന്നത് എത്രയോ സ്റ്റേഷനിൽ എത്രയോ ആളുകൾ പോലീസുകാരെ കാരണം മർദ്ദനമേറ്റിട്ടുണ്ട്. ചിലതൊക്കെ എന്താ പറയുക, അവരവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടിയ മർദ്ദനങ്ങളുണ്ട്. ചിലത് ഒരാവശ്യമല്ലാതെ പോലീസുകാർ കൊണ്ടുപോയി ഇടിച്ച് പിഴിഞ്ഞ കേസുകളുണ്ട്. ഞാൻ കേരള പോലീസിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെയോ ഒന്നിച്ചങ്ങോട്ട് കുറ്റം പറയാനുള്ള ഒരു വീഡിയോ അല്ല ഇത്. ഓക്കെ, വല്ല സീരിയസ് ഒഫൻസ്, സ്ത്രീകളെ ഉപദ്രവിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, അങ്ങനത്തെ വൃത്തികേടുകൾ കാണിക്കുന്നവന്മാരെ കൊണ്ടുവന്ന് നിങ്ങൾ രണ്ട് പൂശിയാലും ഞങ്ങൾ നാട്ടുകാർ പോലീസുകാരിന് മാസ് കയ്യടി ഒക്കെ തരും. പക്ഷെ ചില ഒന്നുമല്ലാത്ത കാരണത്തിന് സാധാരണക്കാരെ കൊണ്ടുപോയിട്ട് ഇടിച്ച് പിഴിയുന്ന ഇടിയം പോലീസ് പരുവത്തിൽ പോകുന്ന ആളുകളെ അങ്ങോട്ട് വിമർശിക്കാതെ വിടാനും പറ്റില്ല. ഓക്കെ, ആൻഡ് പോലീസ് സേനയിൽ ഈ പറഞ്ഞ പോലെ മോസ്റ്റ് ഓഫ് the പോലീസുകാരൊക്കെ നല്ല സർവീസിൽ നല്ല അടിപൊളി പേരൊക്കെ ഉണ്ടാക്കി നാട്ടുകാരൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായി പോകുന്ന നല്ല മനുഷ്യന്മാരുണ്ട്. പക്ഷെ കുറച്ച് പിഴപ്പ് കെട്ട നാറികളുണ്ട് കുറേ എണ്ണം. കാക്കി ഇങ്ങോട്ട് മേത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലെ രാജാവ് ഐറ്റങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്ന പരത്തെണ്ടി ചെറ്റകളായിട്ടുള്ള കുറേ പോലീസുകാർ. അങ്ങനത്തെ പോലീസുകാരെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ആഭ്യന്തര ടീമുകൾ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനി പാർട്ടി നോക്കിയിട്ടാണോ അതോ ഇനി വ്യക്തിപരമായ കാര്യങ്ങൾക്കാണോ എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അത് പഴപ്പ് കെട്ട പരിപാടിയാണ്. മനസ്സിലായില്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരോടൊന്നും ഒരു സപ്പോർട്ടും ഇല്ല. മാന്യമായിട്ട് ഡ്യൂട്ടി നോക്കി നല്ല രീതിയിൽ ആളുകളെ സർവ് ചെയ്യുന്ന ആളുകൾക്ക് എന്നും സപ്പോർട്ട് കാണും. ഇന്ന് വന്നൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനം. ഓക്കെ, പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനം ഉണ്ടാവാനുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഒരു ഹോട്ടൽ ഗ്രൂപ്പാണ്, ലാലീസ് പറഞ്ഞൊരു ഹോട്ടൽ ഗ്രൂപ്പ്, ഉടമ ഔസേപ്പ്. ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ചൊരു വ്യക്തിക്ക് എന്തോ ബിരിയാണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിൻ്റെ മുകളിൽ ഹോട്ടലുകാരുമായിട്ടൊരു കശപിശ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഹോട്ടലിൽ നിന്ന് ഹോട്ടൽ ജീവനക്കാർ ഈ വ്യക്തിയെ മർദ്ദിച്ചു എന്നുള്ള പേരിലാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് പോകുന്നത്. ഈ പീച്ചി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ നേരെ ഈ ഹോട്ടലിൽ ചെന്ന് ഹോട്ടലിലെ സ്റ്റാഫിനെയും ഇതിൻ്റെ ഉടമയുടെ മകനെയും കൂടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. ബാക്കി നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന അടിയാണ്, നല്ല അടി, ഒന്നാന്തര അടി, കേസ് കൊടുക്കാൻ വന്നവിടെ ഇരിക്കുന്നുമുണ്ട്. ഇതാണ് സ്കീം. ഓക്കെ, ഇനി ഇതിന് ഒന്ന് രണ്ട് ട്വിസ്റ്റുകളുണ്ട്. ഈ വിഷ്വൽസ് പുറത്തു വന്നു. വിഷ്വൽസ് പുറത്തു വന്ന് ഈ കുന്നംകുളം സാധനം ഇങ്ങനെ നിൽക്കുകയാണ്. അതിലെ പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടി. ഇന്ന് ഞാൻ നോക്കുമ്പോൾ പല പാർട്ടിയിലും പല സ്ഥലങ്ങളിലും ഒക്കെ ഉള്ള ആളുകൾ, ഓക്കെ, എല്ലാവരും ഇതേപോലെ പോലീസ് അട്രോസിറ്റി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർക്ക് കിട്ടിയ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അനുഭവമുണ്ട് മലപ്പുറം സ്റ്റേഷനിൽ. ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം സ്റ്റേഷനിലെ ഡ്രൈവർ ഷെഫീക്ക് കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. സംഗതി എനിക്കുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞു, ഇതുപോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിപ്പോൾ നോക്കുമ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്താവും അറിയോ, പോലീസുകാരുടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തു വരും. CCTV camera ഒന്നും വർക്ക് ചെയ്യാത്തതല്ല, വർക്ക് ചെയ്യുന്ന CCTV ക്യാമറയാണ് ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതിനിടയിൽ കൂടി CCTV ഉണ്ട്, ജാഗ്രത വേണമെന്ന് പറഞ്ഞിട്ട് 2024-ലെ DGPയുടെ ഒരു മുന്നറിയിപ്പ് സർക്കുലറും കൂടിയും പുറത്ത് ഇപ്പം എന്തുണ്ട്, ഒന്നിങ്ങനെ വൈറലായി വരുന്നുണ്ട്. ഇത് CCTV ഉണ്ടെന്നും ജാഗ്രത വേണമെന്നുള്ളതൊക്കെ പോലീസുകാരെ ഇനി DGP പറഞ്ഞു പഠിപ്പിച്ചിട്ട് വേണോ? പോലീസുകാർക്ക് ഇത് അറിയില്ലേ? നാട്ടുകാരെ നെഞ്ഞത്ത് കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനാവശ്യമായ കാര്യങ്ങളിൽ ചെറിയ എന്തെങ്കിലും കേസുകളിലൊക്കെ വിളിച്ചിട്ട് പാവങ്ങളെ വിളിച്ചോടുന്ന് ഇടിച്ചു കുത്തി പിഴിയുന്ന പോലീസുകാർക്ക് ഈ CCTV പുറത്ത് വരണം, ജോലിയിൽ നിന്ന് പുറത്ത് പോകണം. റാങ്ക് ലിസ്റ്റിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് മുടിയും മൊട്ടടിച്ച് കുറേ കാലം പാവങ്ങളവിടെ ഇരുന്നിരുന്നു കുറേ ആൾക്കാർ. എലിജിബിൾ ആയിട്ടുള്ള മെൻ്റൽ ഫിറ്റ്നസ് ഉള്ള ഇതേപോലെയുള്ള ചെറ്റത്തരം കാണിക്കാതെ ആൾക്കാരെ നിങ്ങൾ സർവീസിലെടുത്തോ? തന്തലാത്തരം കാണിക്കുന്ന പോലീസുകാരെ പുറത്ത് കളാ. എന്തിനത്ര വലിയ പേടിക്കേണ്ട ആവശ്യമുള്ളത്? അവിടെയാണ് രാഷ്ട്രീയം കളിക്കുന്നത്. ചില പിഴപ്പ് കെട്ട രാഷ്ട്രീയക്കാർക്ക് അവരെ തന്തയില്ലായ്മ കവർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നാറികൾ കാക്കിയിട്ടിരിക്കണം, കാക്കിയിട്ട ഗുണ്ടകളെ വളർത്തണം. അപ്പം പിന്നെ എന്താണ്, അവർ ഈ പറഞ്ഞ പോലെ ഈ ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്ത്, അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇപ്പം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ നാളെ കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ അവർ ഒക്കെ പാർട്ടിക്ക് ആവശ്യമുള്ള കാക്കി ഗുണ്ടകൾ അവരെന്ത് ചെയ്യും, തീറ്റിപ്പോറ്റി വളർത്തും. ജനമൈത്രി പോലീസ് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴും ചില പോലീസുകാർ നമ്മളോട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുന്നവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. പക്ഷെ നമ്മളങ്ങോട്ട് ഇല്ലായ്മ ചെയ്യണം എന്നുള്ള ചില ആൾക്കാർക്ക് എന്താ പറയുക, പുച്ഛമാണ് സാധാരണക്കാരോട്. അങ്ങനത്തെ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പീച്ചിയിലെ കേസ് ഞാൻ പറയാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പീച്ചി സ്റ്റേഷനിലെ അടീൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇനി ഈ അടി മാത്രമല്ല, ഈ ഹോട്ടൽ ഉടമയെ പൈസ വാങ്ങി കേസ് സെറ്റിൽ ചെയ്യാനുള്ള പരിപാടിയും കൂടി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് ഈ SI. അത് ഏതാണ് ആ പടുഭാവി എന്ന് ആലോചിക്കണം. BM Ratheesh കണ്ടാണ് ആ SIൻ്റെ പേര്. ഇനി ആ ഹോട്ടൽ ഉടമ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടോ.
SI ഇത് 24/5/2023 ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത്. അതായത് ഞങ്ങളുടെ ജീവനക്കാരെയും എൻ്റെ മകനെയും മറ്റേ ലോക്കപ്പിലടച്ച് എന്നെ സമ്മർദ്ദത്തിലാക്കി. ഈ SI PM രതീഷാണ് ആവശ്യപ്പെട്ടത്, അവനായിട്ട് സെറ്റ് ചെയ്യുക, അവന് എന്താണോ കൊടുക്കേണ്ടത് അവൻ ആവശ്യപ്പെടുന്ന തുക കൊടുത്ത് സെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു 15 മിനിറ്റിനുള്ള FIRൻ്റെ നമ്പർ മാത്രം കമ്പ്യൂട്ടറിൽ അടിച്ചാൽ മതി. നിങ്ങളെ ലോക്കപ്പിൽ കിടക്കുന്ന എൻ്റെ മകനെയും 3 ജീവനക്കാരെയും ഒരു 15 മിനിറ്റിനുള്ളിൽ മെഡിക്കൽ നടത്തി അതിൽ വധശ്രമം ഉൾപ്പെടെ ഇടും. അതായത് ഈ പരാതിക്കാരനായ ദിനേശ് ഭക്ഷണത്തിന് മോശമാണെന്ന് പരാതി പറഞ്ഞ ദിനേശിനെ അവൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് ചിക്കൻ കുത്തിയിറക്കി അവനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന വധശ്രമത്തിനും കൂടെ അവൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്ന ആ കുട്ടി, അദ്ദേഹത്തിന് 18 വയസ്സ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പോസ്കോ വകുപ്പ് വരെ ഇട്ടിട്ട് താങ്കളുടെ മകനെയും ജീവനക്കാരെയും 15 മിനിറ്റിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ഈ വധശ്രമവും പോസ്കോയും ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജാമ്യം കിട്ടില്ല. അപ്പോൾ നിങ്ങളെ ജയിലിലടയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ പരാതിക്കാരനായ ദിനേഷുമായിട്ട് സെറ്റ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ അയാളായിട്ട് സംസാരിച്ച് സെറ്റ് ചെയ്യും. 5 ലക്ഷം രൂപ വേണം. അതിൽ 3 ലക്ഷം രൂപ പോലീസ് സ്റ്റേഷനിലെ SIക്കും പോലീസുകാർക്കും കൂടിയുള്ളതാണ്. അപ്പോൾ ഒരു മഹേഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരനും ജയേഷ് എന്ന് പറഞ്ഞ ഒരു ഗ്രേഡ് SI ഒക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. അപ്പോൾ ഇതിൽ ഈ ഗ്രേഡ് SIക്കുള്ള ഒരു മുൻ വൈരാഗ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിൻ്റെ മകള് ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് 9,600 രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. അത് ഞങ്ങളെ കയ്യോടെ പിടിക്കുകയും അന്ന് ഉണ്ടായിരുന്ന SHO Shukkur ഇടപെട്ട് അത് പരാതി കൊടുക്കരുതെന്ന് പറഞ്ഞ് ഈ ഗ്രേഡ് SIയുടെ സിസ്റ്ററിൻ്റെ മകളെ വിടുവിച്ചു കൊണ്ടുപോവുകയുണ്ടായി.
പണം എവിടെ വെച്ചാ എന്നിട്ട് കൊടുത്തത്?
ഈ പണം ഇവനായിട്ട് സംസാരിക്കുന്നു. എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ ഒരു 300 മീറ്റർ സ്റ്റേഷനിൽ നിന്ന് മാറി 300 മീറ്ററാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ബ്രീസ കാറിൽ അയാൾ തന്നെ ഡ്രൈവ് ചെയ്യുന്നു. അതായത് ഞങ്ങൾ മർദ്ദിച്ച് അവശനാക്കി വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ അയാളുടെ വണ്ടിയിൽ തന്നെ അയാൾ ഡ്രൈവറായിട്ട് അയാളുടെ ഇടത് സൈഡിൽ ഞാനിരുന്ന് എൻ്റെ വീട്ടിലെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ വീട്ടിലെത്തി, ഈ വീട്ടിൽ തന്നെ എത്തി. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ കസേരയിൽ തന്നെ ആ ഫ്രണ്ടിലിരിക്കുന്ന വുഡൻ ചെയറിൽ അയാൾ ഇരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയി വീടിൻ്റെ ഉള്ളിൽ കടന്ന് പ്ലാസ്റ്റിക് സഞ്ചിയിൽ പണമായിട്ട് വരുന്നു. 50,000-ൻ്റെ 2 കെട്ട് വെച്ചിട്ട് ഓരോ ലക്ഷം വീതം എണ്ണി 4 ലക്ഷം കൊടുക്കുന്നു. 4 ലക്ഷം കൊടുത്തതിന് ശേഷം ചോദിച്ചു, ഈ 4 ലക്ഷം പോരേന്ന് ചോദിച്ചപ്പോൾ ഇല്ല അവസരപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ, ഇതിലെനിക്ക് 2 ഉള്ളൂ, 3 പോലീസ് സ്റ്റേഷനിലെ SIക്കും പോലീസുകാർക്കും കൂടി ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് ആ പണം മുഴുവൻ കിട്ടണം. അപ്പോൾ ഞാൻ വീണ്ടും 1 ലക്ഷം കൂടി എടുത്തു കൊടുത്തു. ഈ പണമെല്ലാം കൂടി 1 2 3 4 5 എന്ന് എണ്ണി നിങ്ങൾക്ക് ആ CCTVയിൽ കാണാം.
ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കാണുന്നതാണ് ഈ ഉടമയായിട്ടുള്ള വ്യക്തി ഈ 5 ലക്ഷം രൂപ സെറ്റിൽമെൻറ്റ് പൈസ ഈ പരാതിക്കാരനായ വ്യക്തിക്ക് കൊടുക്കുന്നതിൻ്റെ വിഷ്വൽസ്. ഓക്കെ, അപ്പോൾ ഈ പല കേസുകളിലും ഇങ്ങനെയാണ് സെറ്റിൽമെൻറ്റ് പരിപാടികൾ ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇത് പോലീസുകാരും രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ് ഈ സെറ്റിൽമെൻറ്റ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സെറ്റിൽമെൻറ്റ് ഒരു എന്താ പറയുക, മീഡിയേറ്റർ പണി, സെറ്റിൽമെൻറ്റ് പണി, ഇതൊക്കെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യത്തിനാണെങ്കിൽ ചെയ്തിട്ട് പോണതിന് വലിയ സ്കീമുള്ള പണിയൊന്നുമല്ല, അതൊക്കെ ചെയ്യാം. അതിനൊരു ജെന്യൂൻ റീസൺ വേണം, മനസ്സിലായോ? ചിലർ സാമ്പത്തിക ലാഭം എടുക്കുകയും ചെയ്യും. ഓക്കെ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുന്ന പരിപാടിയാണ്, ഇല്ല ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ചെയ്യുന്ന പരിപാടിയിൽ ഒരു ഇത്തിരിയെങ്കിലും ഒരു ഉളുപ്പ് മാന്യത എന്ന് പറഞ്ഞ സ്കീം വേണ്ടേ? ഇതതില്ല. ഇത് അതിന് പകരം എന്ത് ചെയ്യും? രാഷ്ട്രീയക്കാരും പോലീസുകാരൊക്കെ ഉള്ളൊരു കോക്കസ്, ഒരു ബെൽറ്റ് ഫോം ചെയ്യും. ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു പാവങ്ങളെ, അത്യാവശ്യം ഒരു ഫിനാൻഷ്യൽ സൗണ്ടായിട്ടുള്ള ആളുകളെ എന്തെങ്കിലും ഒരു കേസിൽ അവരെയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇതാണ് പരിപാടി, 5, 10, 15 എന്ന് പറഞ്ഞിട്ട് സെറ്റിൽമെൻറ്റ് പരിപാടിക്ക് കൊണ്ടുപോയി ഇരുത്തുക. എന്നിട്ട് അത് സെറ്റിൽമെൻ്റ് ആക്കി വിടുക. ഞാൻ ആലോചിക്കുന്നത് കാക്കിന്ന് ഈ പറഞ്ഞ ഇവരുടെ ഈ മൊത്തം സർവീസും കഴിഞ്ഞ് ഇറങ്ങിയിട്ട് മനസ്സമാനത്തിൽ ജീവിക്കാൻ പറ്റുമോ ഞങ്ങൾക്കൊക്കെ?
ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എൻ്റെ കൺമുന്നിൽ മരിച്ചതും ഇപ്പം ജീവിക്കുന്നതുമായിട്ട് കാക്കിയിട്ടിറങ്ങി നരകിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. കാരണം എന്താ പറയുക, കർമ്മ എന്ന് പറഞ്ഞ സാധനം വിടൂല. കർമ്മ കറങ്ങി തിരിഞ്ഞ് കടിക്കും, മനസ്സിലായില്ലേ? അങ്ങനെ നരകിക്കും. മര്യാദയ്ക്കാണ് നാട്ടുകാരെ നല്ല രീതിയിൽ കാക്കിയൊക്കെ ഇട്ട് സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അത് ഇമാതിരി പരിപാടിയൊന്നും കാണിച്ചിട്ടൊരു കാര്യമില്ല. ഇനി രസതല്ല, ഈ കേസ് കൊടുത്ത ദിനേശ് എന്ന് പറഞ്ഞ വ്യക്തി, ഇപ്പം ഈ ഹോട്ടൽ ഉടമ പറഞ്ഞല്ലോ 5 ലക്ഷത്തിൻ്റെ സെറ്റിൽമെൻറ്റിന് വന്നു, 3 ലക്ഷം അവിടെയും 2 ലക്ഷം വരും എന്നുള്ളത്. ദിനേശിനെ വിളിച്ച് ചോദിക്കുമ്പോൾ ദിനേശ് നേരെ ഉൾട്ടയാ പറയണേ.
ചവിട്ടി കൂട്ടി തല്ലി എന്നെ എന്താ പറയാ, എന്റെ കാലൊക്കെ വളർത്തി ചെവി അടിച്ച് അതൊക്കെ കോടതി കിടക്കുന്നതാണ്. എന്റെ ചെവി പഴുത്ത് ഔസഫിന് ഉമ്മർത്തിട്ട് എന്നെ തല്ലിയത്. ഔസഫ് ചിരിച്ചോണ്ടിരിക്കായിരുന്നല്ലോ. എനിക്ക് ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന 5000 റുപ്യ തന്നിട്ടുണ്ട്. ഔസഫ് ഈ കേസ് ഒഴിവാക്കണം, എന്റെ മാവനെ രക്ഷിക്കണം, തല്ലിയത് ഒഴിവാക്കണം, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല, തന്നിട്ടില്ല. എനിക്ക് കേസ് തീർന്നത് ഔസഫ് പറഞ്ഞു അവിടെ എനിക്കൊരു ജോലി തരാൻ പറഞ്ഞു. ഞാൻ കുക്കാണ്, എനിക്ക് ജോലി തരാന്ന് പറഞ്ഞ് എന്നെ വാഗ്ദാനം പറഞ്ഞ് നുണ പറഞ്ഞ് അയാളെ പറ്റിച്ച് CCTVന്റെ ഉമ്മറത്ത് കൊണ്ടുപോയിട്ട് കുറെ നോട്ട് കെട്ടുകൾ എടുക്കണ പോലെ അയാൾ തന്നെ എല്ലാം ചെയ്ത് അയാൾ തന്നെ എന്തൊക്കെയോ കുറെ ചെയ്യണുണ്ട്. ഞാൻ കൈ കൂപ്പുന്ന എല്ലാ ദൃശ്യങ്ങളും അവിടെ അയാളുടെ അടുത്തുണ്ട്.
CCTV വിഷ്വലിൽ കെട്ട് കണക്കിന് പൈസ ഈ പറഞ്ഞ മുതലാളി ഈ ദിനേശിന് കൊണ്ടുപോയി കൊടുക്കുന്നത് നമുക്ക് വളരെ എവിഡൻ്റ് ആണ്. ഇതൊന്ന് 5000 രൂപ മാത്രമേ അവന് കിട്ടിയുള്ളൂ. ഇത് അയാളെ ഫ്രെയിം ചെയ്തതാണ് ഈ മുതലാളി എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റണ്ടേ? വണ്ടി കൊണ്ടുപോയിട്ട് 5000 രൂപയും കൊടുത്ത് ബാക്കി പൈസ വെച്ചിട്ട് എടുത്തുകൊണ്ട് വരണം. എന്ത് നാടകപ്പം കളിച്ചു എന്നവൻ പറയുന്നത്.
ആ, എവിടെ എത്തി നീ?
ഷെഫാക്കാൻ ജോലി കൊടുക്കുന്നു പറഞ്ഞു, 5000 രൂപ മാത്രമേ കൊടുത്തുള്ളൂ.
അല്ല, ഗിഫ്റ്റ് വാങ്ങിക്കാൻ പറ്റുമോ പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ?
അങ്ങനെ പല രീതിയിൽ ഈ മണ്ടത്തരം പറയുന്നത്. ഇതൊക്കെ ഇതെന്താ പറയുക, പോലീസുകാരെന്തായാലും പെട്ടു, മനസ്സിലായോ?
അത് എനിക്കറിയില്ല. എന്തെങ്കിലും ട്രഡീഷണൽ ഓട്ടുപള്ളിയോ എന്തെങ്കിലും സാധനം അവര്.
ഇനി ഇവനും രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇവനെ രക്ഷിക്കുന്നുള്ളതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. ഇനി വരും ദിവസങ്ങളിൽ പോലീസുകാരുടെ ഇങ്ങനത്തെ പരിപാടികൾ എന്താണെങ്കിലും, ഇന്ന് തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു SFI നേതാവ് പല സ്ഥലങ്ങളിൽ, ഇപ്പം നമ്മളവിടെ തന്നെ മലപ്പുറം സ്റ്റേഷനിൽ എനിക്കറിയാം എത്രയോ പേര് എന്നോട് പേഴ്സണലി പറയാറുണ്ട്, CCTV ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അടിച്ചു, പിടിച്ചു വലിച്ചു കൊണ്ടുപോയി, കുറേ കേസുകൾ.
ആ, കുഴപ്പമില്ല. അത് ആദ്യത്തിനവിടെ വെയിറ്റ് ചെയ്യും. ലേറ്റ് ആയാലും കുഴപ്പമില്ല, അത് കൊടുത്താൽ മതി. അത് ഞാൻ അവിടെ ശരി.
എനിക്ക് തോന്നുന്നത് ഇനി വരും 1-2 ദിവസം ഇതിൻ്റെ ട്രെൻഡായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് പോലീസുകാരെ കയ്യിൽ നിന്ന് അടി കിട്ടിയ കേസുകൾ ഇഷ്ടംപോലെ വരും. വിവരാവകാശമാണ് ഇവിടെ ശരിക്കും മെയിൻ. വിവരാവകാശം റോക്സ്, ഇതാണ് പറയാനുള്ളത്. കാരണം വിവരാവകാശം കറക്റ്റ് കൊടുക്കുന്നു, വിവരാവകാശം കറക്റ്റ് CCTV visuals കൊടുക്കുന്നു. അത് വിവരാവകാശം മാത്രമാണ് മര്യാദയ്ക്ക് പോണ ഒരു പരിപാടി സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്, ബാക്കിയൊന്നും മര്യാദയ്ക്കല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്താണെങ്കിലും നല്ല പോലീസുകാരുടെ ഇടയിൽ പോയി പെട്ട ജീവനും ജീവിതവും ബാക്കി കിട്ടും. ഇമാതിരി വെടലകളായി പോയി പെട്ട് കഴിഞ്ഞാൽ സ്വത്തിനും സംരക്ഷണമില്ല, ജീവനും സംരക്ഷണമില്ല, കയ്യിലുള്ള പൈസയും പോകും. മറ്റേ പരിപാടി.
ധനനഷ്ടം, മാനഹാനി, ഇങ്ങനെ എല്ലാ പരിപാടിയും പോയിപ്പെടും. ജനമൈത്രിയിൽ കുറേ എണ്ണം ജനമൈത്രിയല്ല, ജന ഉപദ്രവ പോലീസായിട്ട് നടക്കുക എങ്ങനെയാന്നുള്ള ട്രെയിനിങ് കഴിഞ്ഞറിയാം. പിന്നെ അതേപോലെ പോലീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പോലീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് how to behave എന്നുള്ള ആ സംഗതിയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. How to serve, how to behave. ഇതെനിക്ക് തോന്നുന്നത് കൂടുതൽ അറഗൻ്റ് എങ്ങനെയാവാം, കൂടുതൽ ഫിസിക്കലി അഗ്രസീവ് എങ്ങനെയാവാന്നാണോ പോലീസ് ട്രെയിനിങ്ങിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്? കാരണം ചില ഞള്ളു പോലീസുകാരുണ്ട്, പുതിയ ചെക്കന്മാർ കാക്കിയിട്ടുണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോട്ടിലിറങ്ങി നാട്ടിൽ നെഞ്ഞത്തേക്കാണ് ആ കാക്കിൻ്റെ അഗ്രഷൻ തീർക്കുക. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർത്തിക്കണം കുറച്ചും കൂടി. ഇപ്പോൾ നമ്മൾ എബ്രോഡൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോലീസുകാർ നമ്മളോട് ഒന്നും വേണ്ട, അടുത്ത സ്റ്റേറ്റിൽ ഇപ്പോൾ കർണാടക പോലീസും തമിഴ്നാട് പോലീസും 500-നും 100-നും വീഴുന്നുള്ള ചീത്തപ്പേര് അവർക്കുണ്ട്. ബട്ട് സ്റ്റിൽ അവർ നമുക്ക് തരുന്ന റെസ്പെക്റ്റ് ഉണ്ട്. സാറെന്ന് വിളിച്ചിട്ട് സംസാരിക്കുക. കർണാടകയിലൊക്കെ അങ്ങനെ സാറെന്ന് വിളിച്ചത് സംസാരിക്കുക. കൂടുതൽ അലമ്പാക്കി അവർ പാരലമ്പാവും, വേറെ കാര്യം. പക്ഷെ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അവർ ഇങ്ങോട്ട് റെസ്പെക്റ്റ് തരലുണ്ട് നമുക്ക്. ഇവിടെ അതും ഇല്ല. ഇവിടെ അവിടുന്ന് ഇങ്ങോട്ട് ഏതാ ഏതാ നമ്മളവിടുന്ന് സാർ പോടാ, ഇതാണ് നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്. നമ്മൾ വണ്ടിയിലിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങിയ 10 മീറ്റർ അപ്പുറത്ത് നടന്നു പോകണം പോലീസുകാരുടെ അടുത്ത്. അവർ വണ്ടീൻ്റെ അടുത്ത് പോലും വരില്ല ചില ആൾക്കാർ. നമുക്കൊരു റെസ്പെക്റ്റ് ഇല്ല, ഒരു സിവിലിയന് ഒരു റെസ്പെക്റ്റ് കൊടുത്ത പോലീസുകാർ. ഒക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ഇത് എവിടെ ചെന്ന് എത്തുവാവോ, ഇനി എത്ര കേസുകൾ പൊന്തി വരും എന്നുള്ളതൊക്കെ കണ്ടറിയണം. എന്താണ് ഈ കുന്നംകുളം കേസ് കൊണ്ട് ഇനിയിപ്പോൾ ഇതായിരിക്കും ട്രെൻഡ്. പോലീസുകാരുടെ അട്രോസിറ്റി മൊത്തം പുറത്തേ അടിക്കുള്ളൂ.